പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾ ഈശോയുടെ തിരുക്കുരിശിനോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിന് അഭയവും സങ്കേതവും. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. സങ്കടത്താൽ ഞങ്ങൾ വിലപിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ആ സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവിറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങളെയും ബലപ്പെടുത്തുവാനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളിൽ ഞങ്ങൾക്ക് സഹായമായി കൂടെയിരിക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും വിടുവിക്കണമേ. എല്ലാവിധ കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. അവരുടെ നീറുന്ന നൊമ്പരങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ യാത്രയിലും ഞങ്ങളുടെ വരവിലും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലും ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഞങ്ങളുടെ കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ ഞങ്ങൾക്ക് കാവലായി നിന്ന് വഴി കാട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റണമേ. ഞങ്ങൾക്കുള്ളവയിൽ നിന്ന് ഇല്ലാത്തവരെ സഹായിപ്പാനുള്ള വിശാലമായ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന നിരവധിയായ രോഗികളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക്, വേദന നിറഞ്ഞവരുടെ ദുഃഖങ്ങളിലേക്ക്, അവരുടെ രോഗാവസ്ഥകളിലേക്ക് അത്ഭുതമായി സഹായമായി അമ്മേ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെയെല്ലാം ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ തുടയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷയുടെ കാലഘട്ടമാണ്. പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരോടൊപ്പമായിരിക്കണമേ. അവർ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ നിലനിർത്തി നന്നായി പരീക്ഷ എഴുതുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷയുടെ ഭയത്തെ അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, ആവശ്യമായ ജ്ഞാനം അവർക്കായി അമ്മ സ്വർഗത്തിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും സങ്കടപ്പെടാനോ ആരാലും കളിയാക്കപ്പെടുവാനോ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, വരും തലമുറകൾക്ക് മാതൃകയുള്ള കുഞ്ഞുങ്ങളായി ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അമ്മയെ സമ്മതിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് നിരവധിയായ മക്കൾ അമ്മേ ദൈവവിശ്വാസമില്ലാതെ ജീവിക്കുന്ന മക്കളുണ്ട്. ആ മക്കളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് അവരിൽ വെളിപ്പെടുത്തണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും കൊടുക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലതപ്പെട്ട് കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. മാതാപിതാക്കളുടെ കണ്ണുനീരൊന്ന് കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു കുഞ്ഞു പോലും വേദനയിലും ദുഃഖത്തിലും ജീവിപ്പാൻ അമ്മ സമ്മതിക്കരുതേ. അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞു പോലും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹം കഴിഞ്ഞിട്ടും ഏറെ വർഷമായിട്ട് ഒരു കുഞ്ഞില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അതിവേഗം ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന തുണയെ അമ്മ അവരുടെ മുൻപിൽ കാണിച്ചു കൊടുക്കണമേ. സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് ആവശ്യമായ സാമ്പത്തികം എത്തിച്ചു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. ഈശോനാഥ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജോലി മേഖലകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിലേക്കും കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ പഠന മേഖലകളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും എന്ത് കാര്യത്തിൽ ആകുലതപ്പെടുന്നുവോ, എന്തു കാര്യത്തിലാൽ ഞങ്ങൾ വേദനിക്കുന്നുവോ, എന്താവശ്യത്തിനു വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കുന്നുവോ, ഞങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഉള്ളത്തിൻ്റെ വേദന അറിയുന്ന അമ്മയെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.